ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇന്നൊരു ഫാമിലി ട്രിപ്പ് പോകുന്ന വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം അധികം ഒന്നുമില്ല, എന്നാലും എൻ്റെ കയ്യിലുള്ള കുറച്ച് വീഡിയോസാണ് ഞാനിപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട് റിസോർട്ടിലേക്ക് പോകാനാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു ഈവനിങ് 4:30 ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അതാ നമ്മൾ വയനാട് ചുരത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പോവാണ്. ട്രാവലർ വിളിച്ചിട്ടാണ് നമ്മളെ ഫാമിലി, എൻ്റെ ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ ചുരത്തിൻ്റെ ഏറ്റവും എൻഡ് ഉണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാണ് കേട്ടോ. പെട്ടെന്നുള്ള ട്രിപ്പ് തന്നെ കേട്ടോ. നമ്മളിങ്ങനെ പോകണം പോകണം എന്ന് വിചാരിച്ച് ട്രിപ്പൊന്നും പോകാൻ കഴിഞ്ഞില്ല. ഇത് പെട്ടെന്നുണ്ടായ ട്രിപ്പായപ്പോൾ എല്ലാവരും റെഡിയായി അങ്ങനെ പോകുന്നതാണ്.
ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയം ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം സുന്ദരമേറിയ യൂസഫ് നബിയായി ചന്ദന പൂവിളിയതിനൊളി കണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
അങ്ങനെ അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇവിടെ എത്തിട്ടോ. എത്തുമ്പോൾ ഏകദേശം ഒരു 8:30 സമയമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ലേറ്റായിരുന്നു നമ്മളിവിടെ എത്തുമ്പോൾ. കാരണം നമ്മൾ കുട്ടികളൊക്കെ കരച്ചിലും ഒക്കെ ആയതുകൊണ്ട് ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തിയാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ തന്നെ അധികം ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വില്ല പോലാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലൈറ്റ് അടിപൊളിയാണ് കേട്ടോ. ഇത് പ്രത്യേക രസമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ എല്ലാവരും ഇങ്ങനെ പിടിക്കാൻ നോക്കിയേനെ, നമ്മളെ മിന്നാമിനുങ്ങൊക്കെ പിടിക്കുന്ന പോലെ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളെ റിസോർട്ട്. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, അടുത്തടുത്തുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പോയപ്പോൾ രണ്ട് ഫാമിലി വേറെ ഉണ്ടായിനി, വേറെ വേറെ വീടായിട്ടുള്ള. അപ്പോൾ ഇതാ എത്തിയ ഉടനെ തന്നെ നമ്മളെ കസിൻസുകളും മിക്കാക്കും ജുനേഷ്കായും ഐഫൊക്കെ കണ്ട പാടനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വേഗം പൂളിലേക്ക് പോയിട്ടോ. നമ്മളൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇറങ്ങാമെന്നുള്ള രീതിയിലേനി. അപ്പോൾ ഇതാ നല്ല കളിയിലാണ് കേട്ടോ എല്ലാവരും. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം നമ്മൾ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ പൂളിന് ഓരോ സമയമൊക്കെ ഉണ്ടാവുമല്ലോ, എത്ര ഒരു സമയം വരെ ഒരു ഫാമിലിക്ക് എന്നൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലേനു കേട്ടോ. നമ്മൾ പോയ മുതൽ നമ്മൾ വെക്കേറ്റ് ചെയ്യുന്ന വരെ ഫുള്ള് നമ്മൾ തന്നെ ഇനി കേട്ടോ ഈ പൂളിൽ കളിച്ചതൊക്കെ. പിന്നെ രാത്രിയായപ്പം നമ്മൾ മന്തിയും അൽഫാം മന്തി ഇനി കേട്ടോ നമ്മൾ വരുമ്പോൾ വാങ്ങിയാണ്. കാരണം ഇവിടെ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പാടാവല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയാണ് കേട്ടോ, രാത്രിത്തെ വീഡിയോ. പിന്നെ പിറ്റേ ഒരു ദിവസം നേരം വെളുത്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എണീക്കാൻ കുറച്ച് ലേറ്റായി, കാരണം ഇന്നലെ നല്ല ലേറ്റാണ് കിടക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം ഒരു 9:30 ഒക്കെ സമയത്താണ് കേട്ടോ. അപ്പോൾ ഐഫമോള് ചായയൊക്കെ കുടിച്ച്, എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും പൂളിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേങ്കിലുണ്ടല്ലോ എൻ്റെ ചാർജ് എടുക്കാൻ തന്നെ മറന്നുപോയി. അതുകൊണ്ട് ഫോൺ ഓഫായി. അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റാത്തില്ല. ഇപ്പോൾ ഉള്ള വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
മെയിൻ കുട്ടികൾക്ക് കളിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ സമയത്ത് ആരും ഇല്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ പൂളിൽ കുളിച്ചതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഇവിടെ നല്ല നല്ല ഹരമുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരു പ്രത്യേക ഫീലിംഗാണ് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ, കണ്ടില്ലേ. പിന്നെ ഇവിടെ കുറേ പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ. ഈ ഒരു Resort-ന്റെ നമ്മൾ വന്ന രാത്രിയിൽ ഞാൻ വന്ന് കണ്ടല്ലോ. ഇപ്പം ഇതാ കണ്ടോ, എന്തായാലും അടിപൊളിയാണ്. നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ഐഫനെ തിരിക്കാൻ വേണ്ടി ഐഫ പറയാട്ടോ. എന്താ മോളെ തിരിയണോ? പിന്നെ ഐഫ എന്നെ ഉന്തിക്കോളാന്ന് പറഞ്ഞു ഓളെന്നെ എണീച്ച് ഓള് കളിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഒരു 3 മണി സമയത്താണ് നമ്മൾ Resort-ൽ നിന്ന് ഇറങ്ങുന്നത്. എന്തായാലും അടിപൊളിയായിന് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ അർലാട് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ മെയിനായിട്ടുള്ളത് എന്താ പറയുക, സിബ് ലൈനും അതുപോലെ ബോട്ടിങ്ങൊക്കെയാണ് കേട്ടോ. കയറി വരുന്ന എൻഡിൻ്റെ വീഡിയോ ഉണ്ടേനി, അത് എൻ്റെ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തന്നത്. അപ്പം ഇവിടെ മെയിൻ സിബ് ലൈനാണ് കേട്ടോ. പിന്നെ ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സിബ് ലൈനിൽ കയറണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ആ ആഗ്രഹം സാധിച്ചു. ഞാനും എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയും പിന്നെ അതുപോലെ എൻ്റെ നാത്തൂനുമാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഇതാണ് സിബ് ലൈനിൻ്റെ ഏറ്റവും മേലാണ് കേട്ടോ. അവിടെ നിന്ന് കയറിയിട്ട് അവിടെ ആ കാണുന്നുണ്ടല്ലോ, അവിടെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നെ വരുമ്പോൾ ബോട്ടിങ്ങിൽ വരാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വരുമ്പോൾ നടന്ന് വരണം എന്നൊക്കെ ഇക്കാക്കൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ചടപ്പായി. പിന്നെ അവരോട് ചോദിച്ചപ്പോൾ ബോട്ടിങ്ങിൽ തിരിച്ച് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
കൈ വിട്ടാള്, കൈ വിട്ടാള്.
ഇക്കാക്കൊക്കെ കേട്ടോ ഇവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊന്നും മൈൻഡ് വെച്ചില്ല. എന്തായാലും ആഗ്രഹം സാധിച്ച് അങ്ങനെ നമ്മൾ അപ്പുറം എത്തിക്കഴിഞ്ഞ്.
നമ്മളാരും ഫോൺ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഒരു ചെറിയ പേടി, അഥവാ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ എന്നുള്ള. അങ്ങനെ അതുകൊണ്ട് നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ടായിന് കേട്ടോ. അപ്പോൾ അവരാണ് നമുക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ ബിഗ് thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ വീഡിയോ എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ തന്നു. അതുപോലെ നമ്മളെ ഫോണിലേക്ക് ആ വീഡിയോ ഷെയറാക്കി തന്നു. എന്തായാലും വളരെ thanks ഉണ്ട്. ഐഫ മോളൊക്കെ നല്ല കരച്ചിലേനിന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ പോകുന്നത് കണ്ടിട്ട് ഉമ്മ മേലേക്ക് പോയി എന്ന് പറഞ്ഞ് കരഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നല്ല രസമുണ്ടായിന് കേട്ടോ ഇവിടുത്തെ ഈ പ്രകൃതി രസങ്ങൾ ഭയങ്കര രസമായിന്. കാരണം നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക. അപ്പം ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ നമ്മൾ വിചാരിച്ച് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് കിട്ടുന്ന സാഹചര്യങ്ങളുടെ ആ രസമൊക്കെ ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ട്രിപ്പ്. കൂടുതൽ വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റാത്തതിൽ ഭയങ്കര മിസ്സിങ് ഉണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു 7 മണി സമയത്ത് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പുതിയ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാം. ഇനിയും നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching. Bye bye.